Hi friends, +1 +2 final exam March exam തിങ്കളാഴ്ച മുതൽ 3-ാം തീയതി മുതൽ തുടങ്ങുകയാണ്. പ്ലസ് ടുക്കാർക്കാണ് ആദ്യം വരുന്നത്, ഇംഗ്ലീഷാണ്. അതിനുശേഷം 6-ാം തീയതി അല്ല അതിന് മുന്നേ ഓരോ ദിവസങ്ങളിലായിട്ടും ഇടയ്ക്കിടയ്ക്ക് +1 +2 മാറി വരുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ ഇടയിലുണ്ടാകുന്നൊരു പ്രധാന സംശയമാണ്, ഒരു ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ടാവും, ഒരു ബെഞ്ചിൽ എത്ര കുട്ടികളുണ്ടാവുമെന്ന്. അപ്പോൾ അതിനുള്ള മറുപടിയായിട്ട് പറയാനുള്ളത്, അതായത് നമ്മുടെ SEATING ARRANGEMENT എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ്സിൽ സാധാരണ ഹയർ സെക്കൻഡറിയിൽ ഒരു ക്ലാസ്സിൽ 60ഉം 65ഉം കുട്ടികൾ വരെ ഇരിക്കുന്ന വലിയ ക്ലാസ്സാണ്. ചിലയിടത്ത് വലിയ ഹോളായിരിക്കും. എന്നാൽ എക്സാമിനേഷൻ സമയത്ത് ഇത്രയും കുട്ടികളുണ്ടാവില്ല, അതിൻ്റെ 1/3 കുട്ടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് ഒരു ക്ലാസ്സിൽ 20 കുട്ടികൾ മാത്രമാണ് ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജ് എക്സാം ആയെന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുക. 10 ബെഞ്ചും 10 ഡെസ്കും, 5 ബെഞ്ചും 5 ഡെസ്കും ഒരു സൈഡിൽ, 5 ബെഞ്ചും 5 ഡെസ്കും മറ്റേ സൈഡിൽ. ഒരു ബെഞ്ചിൽ 2 കുട്ടികൾ. അതായത് വലിയൊരു ക്ലാസ്സിൽ 5 ബെഞ്ചും ഡെസ്കും ഒരു സൈഡ്, 5 ബെഞ്ചും ഡെസ്കും വേറൊരു സൈഡ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട്, അതായത് മുന്നിലും ബാക്കിലും ഉള്ള ബെഞ്ചിനെ നമുക്ക് കൈകൊണ്ടെത്തി തൊടാൻ പോലും പറ്റൂല. അത്രയും ഗ്യാപ്പുണ്ട്, അത്രയും ഡിസ്റ്റൻസ് ഉണ്ടാവും ഹയർ സെക്കൻഡറി ക്ലാസ് റൂം. അല്ല, നിങ്ങൾ ഹൈ സ്കൂൾ ക്ലാസ്സിലോ പ്രൈമറി ക്ലാസ്സിലോ ഒക്കെയാണ് ഇരുത്തി എക്സാം നടത്തുന്നതെങ്കിൽ അത്രയും വലിയ ഗ്യാപ്പ് നിങ്ങളുടെ ബെഞ്ചിൻ്റെ ഇടയിൽ ഉണ്ടാവില്ല. കാരണം അവിടെ ക്ലാസ് മുറികൾ ചെറുതാണ്. ഹയർ സെക്കൻഡറി ക്ലാസ് മുറികൾ വലുതായതുകൊണ്ട് തന്നെ 5 ബെഞ്ച് 5 ഡെസ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങ് അറ്റത്തും ഇങ്ങേ അറ്റത്തും ഉള്ളവരെ കാണാം എന്നല്ലാതെ പരസ്പരം ഒന്ന് നോക്കാനോ ഒന്നും നമുക്ക് സാധിക്കില്ല. കാരണം ഈ 20 കുട്ടികളെ നോക്കാനാണ് ഒരു എക്സാമിനർ അവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതായത് ഒരു തരത്തിലുള്ള മാൽ പ്രാക്ടീസും ഒരു തരത്തിലും അനുവദിക്കില്ല. അത്തരത്തിൽ സ്ട്രിക്റ്റായിട്ടാണ് എക്സാം മുന്നോട്ട് പോകുന്നത്. SEATING ARRANGEMENT ആരൊക്കെ ഏത് റൂമിൽ നമ്മൾ ഏത് ബെഞ്ചിലിരിക്കുന്നു എന്നുള്ള സീറ്റിംഗ് അറേഞ്ച് വരെയുണ്ട്. അതൊക്കെ എക്സാമിന് തൊട്ട് തലേന്ന് തന്നെ നിങ്ങളുടെ ക്ലാസ് ടീച്ചേഴ്സ് നിങ്ങളെ അറിയിക്കും. അതല്ല എങ്കിൽ നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോൾ തന്നെ അവിടെ നോട്ടീസ് ബോർഡിൽ ഒട്ടിച്ചിട്ടും ഉണ്ടാവും നമ്മൾ ഏത് ക്ലാസ് മുറിയിലാണ് വരിക, അതിൽ എത്രാമത്തെ ബെഞ്ചിൽ എവിടെയാണ് നമ്മൾ ഇരിക്കേണ്ടുന്നത് വരെയും ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിന് തീരുമാനിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നതാണ്. അല്ലാതെ നമുക്കിഷ്ടമുള്ളിടത്ത് പോയിട്ടിരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരു ക്ലാസ് മുറിയിൽ സാധാരണ 20 കുട്ടികളാണ്. എന്നാൽ അപൂർവം ചില കേസുകളിൽ നിങ്ങൾ 30 കുട്ടികൾ വന്നേക്കാം. അതായത് 2 കോമ്പിനേഷൻ, ഇപ്പോൾ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസുകാർക്ക് അല്ലെങ്കിൽ കൊമേഴ്സ് സയൻസുകാർക്കൊക്കെ എക്സാം വരുമ്പോൾ സയൻസുകാർക്ക് മാത്തമാറ്റിക്സ് ആണ്, കൊമേഴ്സുകാർക്ക് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനാണ്. അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ മാത്തമാറ്റിക്സിൻ്റെ അന്ന് കൊമേഴ്സുകാർക്കും മാത്സ് കോമ്പിനേഷൻ ഉള്ളവർക്കും മാത്സ് കോമ്പിനേഷൻ തന്നെയാണ് വരിക. വേറെ മാത്സ് ആണെങ്കിലും വേറെ ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും മാത്സ് തന്നെയാണ് വരിക. അപ്പം അല്ലാതെ ഇപ്പോൾ ബിസിനസ് സ്റ്റഡീസ് അല്ലെങ്കിൽ ബയോളജി അങ്ങനെയൊക്കെ കോമ്പിനേഷൻ വരുന്ന സമയത്ത് ചിലപ്പോഴേ 2 ബിസിനസ് സ്റ്റഡീസുകാർ ഒരു ബെഞ്ചിന് രണ്ടറ്റത്തും ഉണ്ടെങ്കിൽ ഇടയിൽ ചിലപ്പോൾ കൊമേഴ്സിലോ ഹ്യൂമാനിറ്റീസിലോ വേറെ ഏതെങ്കിലും എക്സാമുള്ള കുട്ടികൾ വന്നേക്കാം. എന്തായാലും സാധാരണയായിട്ട് 20 കുട്ടികളാണ് ഉണ്ടാവുക. അപൂർവം കേസുകളിൽ ചിലപ്പോൾ, അപൂർവം ദിവസങ്ങളിൽ ചിലപ്പോൾ 30 കുട്ടികളുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും വന്നേക്കാം. എങ്കിലും നമ്മൾ 30 പേരെ നോക്കാൻ ഒരു എക്സാമിനറും ഇടയ്ക്ക് വിസിറ്റ് ചെയ്യാൻ ഡെപ്യൂട്ടി ചീഫ്മാരും ഒക്കെ ഉണ്ടാവും. വളരെ സ്ട്രിക്റ്റായിട്ട് നല്ല രീതിയിൽ നമ്മൾ പഠിച്ചത് നല്ല രീതിയിൽ എഴുതാൻ സഹായിക്കുന്ന വിധത്തിലുള്ള നല്ലൊരു എൻവയോൺമെൻ്റ് ആയിരിക്കും ഉണ്ടാവുക. അതേസമയം നമ്മൾ പഠിക്കാത്തത് എങ്ങനെയെങ്കിലും എഴുതാമെന്ന് വെച്ചാൽ അത് ബുദ്ധിമുട്ടുമായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായി പഠിച്ചിട്ട് പോയിക്കോളൂ. അവനവൻ്റെ മനസ്സിലുള്ളത്, അവനവൻ്റെ ബ്രെയിനിലുള്ളത്, അവനവൻ്റെ അറിവിലുള്ളത് വൃത്തിയായി കൃത്യമായി എടുത്തെഴുതാനുള്ള എല്ലാ സാഹചര്യവും നമുക്ക് സ്കൂളിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് SEATING ARRANGEMENT വരിക. തിങ്കളാഴ്ച ഇംഗ്ലീഷ് എക്സാം ആയി നോക്കി 20 കുട്ടികൾ തന്നെയാണ് ഒരു ബെഞ്ചിൽ വരുന്ന, ഒരു ക്ലാസ്സിൽ വരുന്നത്. ഒരു ബെഞ്ചിൽ 2 പേര്.